പ്രിയ കലാസ്നേഹികളെ, ഞങ്ങൾ അവതരിപ്പിക്കുന്ന ഈ പരിപാടിയെക്കുറിച്ച് രണ്ട് വാക്ക്. ഇതിൽ അണിനിരക്കുന്ന കലാകാരന്മാർ യാതൊരുവിധ മുൻപരിചയവുമില്ലാതെ തങ്ങളുടെ പരിമിതമായ കഴിവുകളിൽ നിന്നുകൊണ്ട് തങ്ങൾക്കു ലഭിച്ച വളരെ കുറഞ്ഞ സമയത്തെ പരിശീലന തയ്യാറെടുപ്പുകൾ കഴിഞ്ഞിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉണ്ടായേക്കാവുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും കുറവുകളും സദയം ക്ഷമിച്ച് ഞങ്ങളെ ആത്മാർത്ഥമായി പ്രോത്സാഹിപ്പിക്കണമെന്ന് സ്നേഹത്തിൻ്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം സ്റ്റേജിലേക്ക് കടന്നു വരുവാൻ സാധ്യതയുള്ള എല്ലാ വൈദ്യുത ദീപങ്ങളും അണച്ചു തന്ന് ഞങ്ങളോട് സഹകരിക്കുവാൻ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്. ഈ ചെറിയ നാടകത്തിൻ്റെ കഥ: കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകം, ആ മാറ്റത്തിൻ്റെ വേഗത്തിനൊപ്പം എത്തുവാൻ നമ്മുടെ നാട്ടിലെ യുവതലമുറ പാശ്ചാത്യ രാജ്യങ്ങളുൾപ്പെടെ മറ്റ് വികസിത രാജ്യങ്ങളിലേക്ക് ജീവിതം പറിച്ചു നടുന്ന ഒരു കാലഘട്ടമാണിത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ പണക്കൊഴുപ്പും ആഡംബര ജീവിതവും തേടി കുറേ വാർദ്ധക്യ ജീവിതങ്ങളെ ഇവിടെ ഉപേക്ഷിച്ചാണ് ഇതിൽ ഭൂരിഭാഗം ആൾക്കാരും ഇവിടെ നിന്ന് പലായനം ചെയ്യുന്നത്. എന്നാൽ ജീവിത സാഹചര്യങ്ങൾ മൂലം, പ്രതിസന്ധികൾ മൂലം യൂറോപ്പിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്ന ഒരു കുടുംബത്തിന് വാർദ്ധക്യം ഒരു പ്രതിസന്ധിയാകുന്നു. ആ കുടുംബത്തിൻ്റെ ഒരു രാത്രിയിലേക്ക് നിങ്ങളെ ഞങ്ങൾ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. നവദർശന വിൻ ഗ്രൂപ്പ് അവതരിപ്പിക്കുന്ന Kaalachakram Thirinjappol. അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുന്നു. Kaalachakram Thirinjappol.
എന്തേ ഇതുവരെ ആലോചന കഴിഞ്ഞില്ലേ? നിങ്ങളീ ലോകത്തൊന്നും അല്ലേ? ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? ഇങ്ങനെ നോക്കണ്ട, ഇതിപ്പോ നാട്ടിൽ നടക്കാത്ത കാര്യമൊന്നും അല്ലല്ലോ.
മന്ദാകിനി, ഇത് നീ പറയുന്ന പോലെ അത്ര നിസ്സാര കാര്യമല്ല. അത് പറഞ്ഞാൽ നിനക്കൊട്ടും മനസ്സിലാകുകയുമില്ല.
ആർക്കാണ് മനസ്സിലാകാത്തത്? അച്ഛനാണ് കാര്യങ്ങൾ മനസ്സിലാകാത്തത്. എനിക്ക് ഈ നശിച്ച നാട്ടിൽ നിന്ന് പോണം. യൂറോപ്പിൽ പോയി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം.
സുധി, ഈ നാട്ടിൽ ഒരുപാട് ചെറുപ്പക്കാർ ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ട്, അതും നല്ല രീതിയിൽ തന്നെ. പക്ഷെ നീ രക്ഷപ്പെട്ടില്ല. അതിന് ഈ നാടിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
ഇനി അവനോട് ദേഷ്യപ്പെടുന്നത് എന്തിനാണ്? എനിക്കിപ്പോഴും മനസ്സിലാകാത്തത് ഇതിലെന്താണ് ഇത്ര പ്രശ്നമെന്നാണ്.
നമ്മുടെ മോൾ സുമി, അവൾ എത്ര നാളായി അന്യനാട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, നമ്മളെ വിട്ടുപിരിഞ്ഞ് ജീവിക്കുന്നു. ഇപ്പോ അവൾക്ക് നമ്മളെ കൂടെ വേണമെന്ന് തോന്നി. അതുകൊണ്ടല്ലേ അവൾ നമ്മളെ എല്ലാവരെയും അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
ഒന്നുകിൽ നമ്മൾ യൂറോപ്പിലേക്ക് പോകണം, അല്ലെങ്കിൽ എനിക്കിവിടെ സുഖമായി ജീവിക്കാനുള്ള വഴി അച്ഛനുണ്ടാക്കി തരണം.
സുധി, ഈ ഭൂമിയിൽ മനുഷ്യനൊഴികെ മറ്റെല്ലാ ജീവജാലങ്ങൾക്കും ഒരു സവിശേഷതയുണ്ട്. തൻ്റെ കുഞ്ഞുങ്ങൾ പറക്കമുറ്റാറാകുമ്പോൾ അവർ തൻ ചിറകിൻ്റെ കീഴിൽ നിന്നും അവരെ കൊത്തിയകറ്റും, സ്വന്തം ചൂടിൽ നിന്നും ആട്ടിപ്പായിക്കും. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കും, ജീവിക്കാൻ പഠിക്കും. എന്നാൽ മനുഷ്യനോ 50-ാം വയസ്സിലും 80-ാം വയസ്സിലും എന്തിന് ചത്തൊടുങ്ങുന്നവരെ മക്കൾക്ക് വേണ്ടി പണിയെടുക്കും, അവരെ ചേർത്ത് പിടിക്കും, വിരൽത്തുമ്പിൽ നിന്നും വിട്ടുപോകാതെ.
അച്ഛൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ പോവും. ഇനിയിപ്പോ നിങ്ങളാരും വന്നില്ലെങ്കിലും.
അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടല്ലോ. ഇതിലിത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു?
അതെല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അച്ഛൻ,
അച്ഛന് കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകും. അച്ഛൻ സമ്മതിക്കും. ഈ പ്രായത്തിൽ നമ്മൾക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ അച്ഛന് സന്തോഷമേ കാണൂ.
നീ കരുതുന്നത് പോലെയല്ല. ഇത്രയും കാലം ജീവിച്ച ഈ വീട്, നടന്നു തീർത്ത ഈ മണ്ണും വിട്ട് അച്ഛൻ എങ്ങോട്ടെങ്കിലും വരുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
എന്റെ ഹരിയേട്ടാ, അതൊക്കെ നിങ്ങൾക്ക് വെറുതെ തോന്നുന്നതാണ്. അച്ഛൻ സമ്മതിക്കും. അതിനല്ലേ നമ്മൾ രാമേട്ടനെ ഏർപ്പെടുത്തിയത്. രാമേട്ടൻ പറഞ്ഞാൽ അച്ഛൻ കേൾക്കും, അനുസരിക്കും. അതാ അവർ തമ്മിലുള്ള ബന്ധം.
നമ്മൾ അച്ഛനോട് നേരിട്ട് പറയാതെ രാമേട്ടൻ പറയുമ്പോൾ അച്ഛൻ അതൊരു വിഷമാവും. ആദ്യം ഞാൻ തന്നെ പറയേണ്ടതായിരുന്നു.
അതിലൊന്നും കാര്യമില്ല. ആദ്യം ആര് പറഞ്ഞാൽ എന്താ? ഹരിയേട്ടൻ ഇപ്പൊ അച്ഛനോട് സംസാരിക്കുമല്ലോ.
ഈ അവസാന നിമിഷം അച്ഛനോട് ഞാൻ ഇതെങ്ങനെ പറയുമെന്നോർത്തിട്ട്.
ദേ ഹരിയേട്ടാ, ഇനിയൊന്നും ആലോചിക്കാനില്ല. ഇന്നത്തെ കാലത്ത് യൂറോപ്പ് എന്ന് പറയുന്നത് അത്രക്ക് വലിയ കാര്യമൊന്നുമല്ല. എത്ര ആൾക്കാര് പ്രായമായവരെ ഉപേക്ഷിച്ചു പോകുന്നു. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലല്ലോ. അച്ഛന്റെ കാര്യം നോക്കുന്നില്ലേ? പിന്നെ എല്ലാത്തിനും ഉപരി നമ്മുടെ മോന്റെ കാര്യം അറിയാലോ. അവൻ ഇവിടെ കിടന്ന് കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകൾ. അവൻ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുപോകാനുള്ള ഒരു ചാൻസാണിത്. ഈ നാട്ടിൽ നിന്നാൽ അവനൊരു നല്ല ജീവിതം ഉണ്ടാവുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സുമി അവനവിടെ എന്തൊക്കെയോ ജോലി റെഡിയാക്കിയിട്ടുണ്ട്. അതൊക്കെ ഒന്നോർക്കുന്നത് നന്ന്. ഞാനിനി ഇതിൽ കൂടുതലൊന്നും പറയുന്നില്ല.
പ്രിയ കലാസ്നേഹികളെ, അടുത്ത ഒരു രംഗത്തോടുകൂടി ഈ നാടകം ഇവിടെ പരിപൂർണമാവുകയാണ്. ഈ കലാപരിപാടി ഇവിടെ അവതരിപ്പിക്കുവാൻ അവസരമുണ്ടാക്കി തന്ന വിൻ സെന്ററിനും വിൻ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട അജയ് അറക്കൽ അച്ഛനും വിൻ ഡയറക്ടർ ബഹുമാനപ്പെട്ട സിസ്റ്റർ ആലീസ് ലൂക്കോസിനും വിൻ സെന്ററിലെ മറ്റെല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ ഞങ്ങൾ നന്ദി അറിയിക്കുന്നു. ഒപ്പം ഇതിന്റെ മുന്നിലും പിന്നിലും അണിനിരുന്നവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. രംഗത്ത് നവദർശന മെൻസ് ഗ്രൂപ്പിലെ അംഗങ്ങളായ ആൽബി, ജിജോ ജോൺ, അനീഷ് ആന്റണി, അനിൽ കുമാർ. ശബ്ദം നൽകിയവർ ഷാബുരാജ്, ശ്രീജ കുഞ്ഞുമോൻ, ജിജോ ജോൺ, KM കുഞ്ഞുമോൻ. ശബ്ദമിശ്രണം മണികുമാരൻ, പാർത്ഥസാരഥി. സാങ്കേതിക സഹായം ഗിരീഷ് പ്രഭാകർ, നവദർശന. ആശയം, രചന, സാക്ഷാൽക്കാരം സാജൻ നവദർശന.
അച്ഛാ, അച്ഛാ,
ആ
എന്തു പറ്റി? ഉറങ്ങിപ്പോയോ?
ആ ഒന്ന് മയങ്ങിപ്പോയി.
അച്ഛനിതുവരെ ഭക്ഷണം കഴിച്ചില്ലേ? ഇത് തണുത്ത് കാണുമല്ലോ.
ഓ, വിശപ്പൊന്നും തോന്നിയില്ല, അതാ കഴിക്കാതിരുന്നത്. അതവിടെ ഇരിക്കട്ടെ, പിന്നെ കഴിക്കാം.
തണുത്തത് കഴിക്കണ്ട, ഒന്ന് ചൂടാക്കാം. മന്ദാകിനി, ഇതൊന്ന് ചൂടായിക്കൊണ്ടുവന്നേ.
വേണ്ട മോനെ, ചൂടാക്കൊന്നും വേണ്ട. ഇനി അവളെ വിളിച്ചെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നേ? ഞാൻ കുറച്ചു കഴിയുമ്പോൾ കഴിച്ചോളാം. നീ ഇവിടെ ഇരിക്കേ. മോനെ ഹരി, നിനക്ക് അച്ഛനോടെന്തോ പറയാനുണ്ടല്ലോ. എന്നാ പറ.
അച്ഛാ, അത് നാളെ നമ്മളൊരു സ്ഥലം വരെ പോകും.
നാളെയോ?
അതെ,
എപ്പോ?
അത് രാവിലെ പോണം. കുറച്ചധിക ദൂരം യാത്ര ചെയ്യാനുണ്ട്. രാവിലെ ഞാൻ അച്ഛനെ വിളിച്ചോളാം.
ഇന്ന് രാമൻ വന്നിരുന്നു. അവനെല്ലാം പറഞ്ഞു. കേട്ടപ്പോൾ ആദ്യം ഒരു വിഷമം തോന്നി. പിന്നെ മനസ്സിലായി അതാണ് ശരി. അവനെനിക്ക് നല്ലത് വരുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, നിങ്ങളെപ്പോലെ തന്നെ.
അത് രാമേട്ടൻ പറഞ്ഞാൽ അച്ഛന് കുറച്ചുകൂടി പെട്ടെന്ന് കാര്യങ്ങൾ.
അതു സാരമില്ല, നീ പറഞ്ഞാലും അവൻ പറഞ്ഞാലും എനിക്കൊരുപോലെയല്ലേ.
അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. കാര്യങ്ങൾ കുറച്ചൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു.
ഞാനിതെങ്ങനെ അച്ഛനോട് പറയുമെന്നോർത്ത്. എനിക്കറിയാം അച്ഛനിത് ഉൾക്കൊള്ളാൻ പറ്റില്ലെന്ന്. പക്ഷേ വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. സുധിയുടെ കാര്യം അച്ഛൻ അറിയാലോ. ഇവിടെ നിന്നാൽ അവൻ ഒരിക്കലും നല്ല ജീവിതം ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ സുമി, എത്ര നാളെ അവളങ്ങോട്ട് വിളിക്കുന്നു. ഇപ്പോൾ എല്ലാവർക്കും അവിടെ താമസിക്കാൻ പറ്റിയൊരു സാഹചര്യം വന്നപ്പോൾ.
മോനെ, എനിക്ക് മനസ്സിലാകും. നീ നിന്റെ മക്കൾക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിച്ച് ഒരു ത്യാഗം ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ മകനായ നിനക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണ്ടേ? അങ്ങനെ കരുതിയാ മതി. നിനക്ക് നിന്റെ അമ്മയുടെ മുഖം ഓർമ്മയുണ്ടോ?
അച്ഛാ, എന്തു പറ്റി?
ഏ, ഒന്നുമില്ല, ഒന്നുമില്ല.
ദാ ഇവിടെ ഇരിക്ക്.
ഹേ, കുഴപ്പമൊന്നുമില്ല. കാലിന് പെട്ടെന്നൊരു വലിച്ചില്.
ഇപ്പോ എങ്ങനെയുണ്ടച്ഛാ?
കുറവുണ്ട്. ആ, ഞാൻ ചോദിച്ചത് നീ കേട്ടില്ലായിരുന്നോ? അമ്മയുടെ മുഖം നിനക്കോർമ്മയുണ്ടോ?
നേരിട്ട് കണ്ട ഓർമ്മയില്ല.
അതെ, നിനക്കോർമ്മ കാണാൻ വഴിയില്ല. അവൾ പോകുമ്പോൾ നിനക്ക് 5 വയസ്സ് തികഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോ നിനക്ക് നമ്മുടെ പഴയ വീടും ഓർമ്മ കാണില്ലല്ലോ.
ഇല്ലച്ചാ, ഇതൊക്കെ ഇപ്പോ എന്തിനാ വെറുതെ ഓരോന്ന് ഓർത്ത്.
ആ, ഒരു മനുഷ്യന്റെ വാർദ്ധക്യത്തിൽ ഒറ്റപ്പെടലിന്റെയും ശൂന്യതയുടെയും ഇരുണ്ട ജീവിതത്തിലേക്ക് കടന്നുവരുന്ന ഒരു വെളിച്ചമാണ് ഇത്തരം ഓർമ്മകൾ. ഈ കാലചക്രം തിരിഞ്ഞപ്പോൾ എനിക്കുമുണ്ട് കുറെ ഓർമ്മകൾ. മോനെ, നിനക്കറിയാമോ, ബാല്യയൗവനങ്ങളുടെ ഒരു ശിഷ്ടമാണ് ഈ വാർദ്ധക്യമെന്ന് പറയുന്നത്.
അങ്ങനെയൊന്നും കരുതണ്ട. ജീവിതത്തിൽ ചില സമയങ്ങളിൽ നമ്മൾ നിസ്സഹായരായി പോകാറുണ്ട്, ഒന്നും ചെയ്യാൻ പറ്റാതെ. ഞാനിപ്പോ അങ്ങനെ ഒരവസ്ഥയിലാണ്.
എൻ്റെ മോൻ ഇപ്പോൾ വേറൊന്നും ആലോചിക്കണ്ട. ചെല്ല്, പോയി കിടന്നുറങ്ങ്. നാളെ രാവിലെ നമുക്ക് പോകേണ്ടതല്ലേ? എടാ മോനെ, എഴുന്നേൽക്ക്, പോയി ഉറങ്ങിക്കോ. ചെല്ല്, പോയി ഉറങ്ങാൻ നോക്ക്. മോനെ ഹരി,
എന്തു പറ്റിയച്ചാ?
സുമി യൂറോപ്പിൽ എവിടെയോ ആണല്ലേ?
അതെ.
അപ്പോൾ നാളെ നമ്മൾ പോകുന്ന സ്ഥലം ഏതാ?
അത് അത് അച്ഛാ,
ആ, രാമൻ പറഞ്ഞു ആ സ്ഥലപ്പേര്, ഞാൻ മറന്നുപോയി. നീയൊന്ന് പറഞ്ഞേ, നാളെ നമ്മൾ എവിടെയാ പോകുന്നതെന്ന്.
സ്നേഹഭവൻ.
ആ, സ്നേഹഭവൻ ഓൾഡ് ഏജ് ഹോം, വൃദ്ധസദനം അല്ലേ?
അച്ഛോ, എന്നോട് പൊറുക്കണേ അച്ഛോ.
മോനെ, നീ എന്തിനാണ് കരയുന്നത്? രാമനെല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. നീ വിഷമിക്കണ്ട. നിങ്ങൾ പോകുമ്പോൾ എന്നെ വഴിയിൽ കളഞ്ഞിട്ടല്ലല്ലോ പോകുന്നത്. ഒന്നുമില്ലെങ്കിലും സുരക്ഷിതമായൊരിടത്ത് കൊണ്ടാക്കിയിട്ടല്ലേ പോകുന്നത്. അവിടെ അവിടെ എന്നെ പോലത്തെ ഒരുപാട് അച്ഛന്മാർ കാണും, രാമനെ പോലത്തെ ഒരുപാട് കൂട്ടുകാർ കാണും. പിന്നെ എന്തിനാ വിഷമിക്കുന്നത്? പക്ഷേ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. അവിടെ അവിടെ നീ ഉണ്ടായില്ലല്ലോ.
അച്ഛാ,
നീ വിഷമിക്കണ്ട, അച്ഛൻ അറിയാതെ പറഞ്ഞു പോയതാണ്. കണ്ണു തുടക്കേ, പോട്ടെ, സാരമില്ല.
എനിക്കറിയാം, വേറെ ഒരു വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. വലിയ പാപമാണ്.
എനിക്കറിയാം, ഞാൻ ഓരോന്നോർത്തപ്പോൾ പറഞ്ഞു പോയതാണ്. നീ മറന്നുകളാ.
ശപിക്കരുതെന്ന്.
ശപിക്കാനോ? നീ വെറുതെ ഓരോന്ന് ആലോചിച്ചു കൂട്ടണ്ട. പിന്നെ ഈ സ്നേഹഭവനം നല്ല സ്ഥലമാണ്, എനിക്കറിയാം. ഞാനവിടെ പോയിട്ടുണ്ട്.
അച്ഛൻ എങ്ങനെ അറിയാം? അത്രയും ദൂരം അച്ഛൻ തനിച്ചു പോയോ?
ഞാനീ അടുത്തെങ്ങും പോയിട്ടില്ല.
പിന്നെ അച്ഛന് സ്നേഹഭവൻ എങ്ങനെ അറിയാം?
ഞാൻ മുന്നേ നിന്നോട് ചോദിച്ചില്ലായിരുന്നോ നമ്മുടെ പഴയ വീട് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന്?
എൻ്റെ കുട്ടിക്കാലത്ത് നമ്മൾ വിറ്റിട്ട് പോകുന്ന വീടല്ലേ, അതെനിക്കൊട്ടും ഓർമ്മയില്ല.
അതെ, നമ്മുടെ ആ പഴയ വീട്ടിൽ നിന്ന് ഒരു 7 കിലോമീറ്റർ ദൂരമേ ഈ സ്നേഹഭവനിലേക്കുണ്ടായിരുന്നുള്ളൂ.
അച്ഛൻ അപ്പോൾ എന്തിനാണ് സ്നേഹഭവനിൽ പോയത്? എന്നാണ് പോയത്?
ഒരു 49 വർഷങ്ങൾക്ക് മുന്നേ.
അത്രയും വർഷങ്ങൾക്ക് മുമ്പല്ലേ. ഇന്ന് അതുപോലെയൊന്നും ആയിരിക്കില്ല, ഒരുപാട് മാറിക്കാണും.
അതെ, അന്ന് ഇതുപോലെയൊന്നും ആയിരുന്നില്ല. അന്ന് അതൊരു അനാഥാലയമായിരുന്നു.
ആട്ടെ, അന്ന് എന്തിനാണ് അച്ഛൻ സ്നേഹഭവനിൽ പോയത്?
കല്യാണം കഴിഞ്ഞ് 13 വർഷമായിട്ടും കുട്ടികളില്ലാതിരുന്ന ഒരു ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയെ ദത്തെടുക്കാൻ പോയതാ.
അച്ഛാ!
അതെ, നിന്നെ ദത്തെടുക്കാൻ. അതെ, ഒരു കുട്ടിയെ വേണമെന്നത് നിന്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു. അങ്ങനെ നിന്നെ ഞങ്ങൾ സ്നേഹഭവനിൽ നിന്നും സ്വന്തമാക്കി. അവിടുന്ന് 9 മാസം കഴിഞ്ഞപ്പോൾ നിന്റെ അമ്മ നമ്മളെ വിട്ടുപോയി. നീ ഞങ്ങളുടെ സ്വന്തം മകനല്ല എന്ന സത്യം നീ ഒരിക്കലും അറിയാതിരിക്കാൻ ഞാൻ ബന്ധവും സ്വന്തവും നാടും വീടും നിന്റെ അമ്മ ഉറങ്ങുന്ന മണ്ണും ഉപേക്ഷിച്ച് ആരോരും അറിയാതെ ഇവിടെ വന്ന് ജീവിച്ചു. മോനെ, 49 വർഷങ്ങൾക്ക് മുൻപ് നിന്നെ കൈപിടിച്ചു കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക് നീ എന്നെ കൊണ്ടുപോയി ഉപേക്ഷിക്കുകയാണെന്ന് ഓർത്തപ്പോ ഈ അച്ഛന്റെ നെഞ്ച് തകർന്നു പോയി മോനെ. നിന്നെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ഇപ്പോഴും കൊതി തീർന്നില്ലടാ ഈ അച്ഛന്. നീ എന്റെ സ്വന്തം മോൻ തന്നെയാ. അച്ഛനെ തനിച്ചാക്കിയിട്ട് പോകല്ലടാ മക്കളെ.